ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്ന് Ramadan 29 ആണ്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്
യെമിനി റൊട്ടിയാണ്.
അപ്പോൾ നമ്മളിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പോൾ ഇത് ഫുള്ളായിട്ട് പരത്താൻ എത്രത്തോളം നെയ്സിൽ പരത്താൻ പറ്റുമോ അത്രത്തോളം പരത്തണം കേട്ടോ.
അപ്പോൾ നമുക്ക് ഇതൊരു പാനിൽ ചുട്ടെടുക്കാം.
അപ്പോൾ നമ്മുടെ പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ യെമിനി റൊട്ടീനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തിരിച്ചും മറിച്ചൊക്കെ ചുട്ടെടുക്കാം.
ഇനി നമുക്ക് അതൊരു പാത്രത്തിലോട്ട് സേവ് ചെയ്യാം. അതിലേക്കുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മൾ ഉണ്ടാക്കിയ യെമിനി റൊട്ടീന്റെ ലെയേഴ്സാണ് ഇത്.
നമുക്ക് കട്ട്ലറ്റുക്കുള്ള മസാല തയ്യാറാക്കി എടുക്കാം.
റെഡിയായ മസാലയിലോട്ട് പൊട്ടാറ്റോ ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഫില്ലിങ്സ് റെഡിയാവുന്നത് വരെ മിക്സ് ചെയ്യാം.
അപ്പോൾ അതിന്റെ മസാല ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കട്ട്ലേറ്റ് റെഡിയാക്കി എടുക്കാം. നമ്മൾ ഈ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിട്ടോ. ഇതിപ്പോൾ ഈദിന് ശേഷമാണ് ഞാനത് എഡിറ്റ് ചെയ്യുന്നത്.
ഇനി ഈ കട്ട്ലറ്റ് ബ്രെഡ് ക്രംസിൽ മുക്കി എല്ലാം സെറ്റാക്കി വെക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കട്ട്ലറ്റ് പൊരിച്ചെടുക്കാം.
ഇത് ഇങ്ങനെ നമ്മൾ എല്ലാ കട്ട്ലേറ്റും പൊരിച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ബ്രെഡ് പിസ്സ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബ്രെഡ് കട്ട് ചെയ്ത് വെക്കണം.
എന്നിട്ട് ഇത് ക്യൂബ് പോലത്തെ പീസസ് ആക്കി എടുക്കാം.
ഇതിലേക്ക് ഇനി 2 മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം.
എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ആ ബാറ്റർ റെഡി ആവുന്നത് വരെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
മിക്സ് ചെയ്ത് ഈ ഒരു പരുവാവുന്ന വരെ മിക്സ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് ഈ ബാറ്റർ ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് സെറ്റാക്കി നമുക്ക് അടച്ചു വെക്കാം.
ഇനി നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒണിയൻ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ചേർക്കുന്നത് ടൊമാറ്റോ ആണ്. പിന്നെ ക്യാപ്സിക്കനും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ചിക്കനാണ് അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലാസ്റ്റായിട്ട് നമുക്ക് പിസ്സ ചീസ് ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് തണ്ണിമത്തൻ ജ്യൂസ് അടിച്ചെടുക്കാം. തണ്ണിമത്തൻ ജ്യൂസ് നമ്മളിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് തണ്ണിമത്തൻ ജ്യൂസിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ച ഫുഡും കാര്യങ്ങളും എല്ലാം നമ്മൾ ടേബിളിലോട്ട് കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പോൾ നോമ്പ് തുറക്കാൻ ഏകദേശം സമയമായിട്ടുണ്ട്. അപ്പത്തിന് നമുക്ക് ഇതൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ ഉണ്ടാക്കി വെച്ച ജ്യൂസുകളെല്ലാം നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തണ്ണിമത്തൻ ജ്യൂസ് ഒഴിച്ചു, ഇനി മാങ്ങ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ എല്ലാം അത് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നോമ്പ് തുറക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങനെ നോമ്പൊക്കെ തുറന്നു കേട്ടോ. ഉണ്ടാക്കിയ എല്ലാ ഡിഷും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിസ്സയൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളങ്ങനെ എല്ലാം കഴിച്ചു. നോമ്പൊക്കെ തുറന്ന് ഇങ്ങനെ നിസ്കരിക്കലും ഓതലൊക്കെ ആയിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കായിരുന്നു. ആദ്യമായിട്ടാണ് ഞങ്ങൾ വീട്ടിൽ യെമനി റൊട്ടി ഉണ്ടാക്കുന്നത്. എന്തായാലും അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.